യാക്കോബിനോടുള്ള ദൈവത്തിൻ്റെ ഇടപെടലുകളെല്ലാം സ്വപ്നങ്ങളിലൂടെയാണെന്നുള്ളൊരു ദൈവശബ്ദമാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ബെഥേലിൽ വെച്ച് തുടങ്ങിയ ആ ഒരു സ്വപ്നത്തിൻ്റെ ഇടപെടൽ ഇപ്പോൾ നീണ്ട 20 വർഷങ്ങൾ കഴിഞ്ഞിട്ട് അവനെ അവിടുന്ന് പുറപ്പെടുവിക്കുമ്പോൾ ഒരു സ്വപ്നത്തിലേക്ക് വന്നു നിൽക്കുന്ന നമ്മളിന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത്. ഉൽപ്പത്തി 31-ാമത്തെ അധ്യായം 12-ാമത്തെ വാക്യം. ദൈവത്തിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ എന്നോട് യാക്കോബേ എന്ന് വിളിച്ചു. ഞാൻ ഇതാ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവൻ, നീ തലപൊക്കി നോക്കുക, ആടുകളുടെ മേൽ കയറുന്ന മുട്ടാടുകളെയൊക്കെയും വരയും പുള്ളിയും മറുവുമുള്ളവയല്ലോ. ലാബാൻ നിന്നോട് ചെയ്തിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിരിക്കുന്നു. നീ തൂണിനെ അഭിഷേകം ചെയ്യുകയും എന്നോട് നേർച്ച നേരുകയും ചെയ്ത സ്ഥലമായ ബെഥേലിൻ്റെ ദൈവമാകുന്നു ഞാൻ. കണ്ടോ, ബെഥേലിൻ്റെ ദൈവമാകുന്നു ഞാൻ. ഈ സ്വപ്നം അവനുണ്ടാകുമ്പോൾ തന്നെ അവൻ 20 വർഷം ബാക്കിലേക്ക് പോവുകയാണ്. കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു സെറ്റിലായി, കുടുംബമായി, തലമുറകളായി, അമ്മാവിയപ്പൻ്റെ ആടുകളെ മേയിച്ച് നല്ല രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവന് മനസ്സിലായി, ഞാൻ ഇവിടെ ഇങ്ങനെ അധ്വാനിക്കുന്നതേ ഉള്ളൂ, നന്മകൾ മൊത്തം ലാബാൻ അനുഭവിക്കുന്നത്. അങ്ങനെ പലവട്ടം അവൻ ലാബാനോട് എനിക്ക് തിരിച്ചു പോകണമെന്നൊക്കെ പറയുകയും ലാബാൻ അവിടെ പിടിച്ചു നിർത്തുകയും ചെയ്യുന്ന അനുഭവങ്ങളുണ്ടാകുന്നുണ്ട്. പക്ഷെ ഈ പ്രാവശ്യം അവനെ പുറത്തു വരികയല്ല, ദൈവം അവനെ പുറത്തു കൊണ്ടുവരിക. സ്വപ്നത്തിലൂടെ ദൈവം അവനോട് സംസാരിക്കുക, ഞാൻ ബെഥേലിൻ്റെ ദൈവമാണ്, ഞാൻ ബെഥേലിൻ്റെ ദൈവമാണ്. ആ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായപ്പോൾ തന്നെ ആമേൻ, അവൻ ഭാര്യമാരെയും മക്കളെയും കൂട്ടി അവിടുന്ന് പുറത്തു വരുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവത്തിൻ്റെ വ്യത്യസ്തമായ ഇടപെടലുകൾ സ്വപ്നങ്ങളിലൂടെ നമ്മളെ കറക്റ്റ് ചെയ്യുമ്പോൾ, നമ്മളെ ചില സ്റ്റെപ്പുകൾ വെക്കാനായിട്ട് നിയോഗം തരുമ്പോൾ, പ്രേരിപ്പിക്കുമ്പോൾ നമ്മളത് ചെയ്യണം. യാക്കോബിനത് നല്ലവണ്ണം മനസ്സിലായി. കാരണം ആദ്യം ഒരു എൻകൗണ്ടർ ഉണ്ടായതാ. ആ സമയത്ത് ഇപ്പോൾ വേണ്ട, പിന്നെ മതി എന്ന് പറഞ്ഞ് ഞാൻ ആ ദൈവനിയോഗത്തിൻ്റെ സ്റ്റെപ്പ് വെക്കാതിരുന്നതിൻ്റെ പ്രയാസങ്ങളാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. ദൈവം എന്നെ അനുഗ്രഹിക്കുന്നുണ്ട്, ദൈവം എനിക്ക് നന്മകൾ തരുന്നുണ്ട്, പക്ഷേ എനിക്കത് അനുഭവിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? എവിടെയോ കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. ദൈവം എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ തൊടുന്നതിനകത്തൊക്കെ അനുഗ്രഹമുണ്ട്, പക്ഷേ എനിക്കത് അനുഭവിക്കാൻ കഴിയുന്നില്ല. ആരോ അങ്ങനെ പറയുന്നല്ലോ കുഞ്ഞെ, എവിടെയോ ഒരു കറക്ഷൻ നിങ്ങളിൽ നിന്നുണ്ട് കേട്ടോ. എവിടെയോ ഒരു കറക്ഷൻ, തെറ്റ് തിരുത്തേണ്ട ഏതോ ചില കാര്യങ്ങളുണ്ട്.
തെറ്റ് തിരുത്തേണ്ട ഏതോ ഒരു കാര്യമുണ്ട്. കണ്ടുപിടിക്കണം, കണ്ടുപിടിക്കണം. ഈ വചനം ബേസ് ചെയ്ത് കണ്ടുപിടിക്കണം. യാക്കോബ് അവിടെ ചെയ്തത് വേറൊന്നുമല്ല, അവൻ തീരുമാനമെടുത്തങ്ങ് പോവായിരുന്നു. ആ തീരുമാനമല്ല ദൈവം ആഗ്രഹിക്കുന്നത്. പിന്നെയോ അവനെ തന്നെ സമ്പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിൽ കൊടുക്കുകയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നിങ്ങളുള്ള ബന്ധത്തിൽ ഏതാ കണ്ടുപിടിക്കുക. നിങ്ങളെ നിമിത്തം പലരും അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്, പക്ഷേ നന്മ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല, അല്ലേ? ഈ വിഷയം ദൈവം സംസാരിക്കുന്നത്. ദൈവം പറയാം, ഞാൻ ബേഥേലിൻ്റെ ദൈവമാ, ഞാൻ ബേഥേലിൻ്റെ ദൈവമാ. അന്ന് നീ തീരുമാനമെടുത്തില്ലയോ? ആ ദൈവ ഞാൻ. അടുത്ത നിമിഷം ഒന്നും ആലോചിക്കാതെ, ലാബാൻ അവിടെ ഇല്ല, ലാബാൻ്റെ മക്കളവിടെ ഇല്ല, സാഹചര്യങ്ങൾ ഇപ്പോൾ പുറപ്പെടാനുള്ളതല്ല. പക്ഷെ ദൈവത്തിൻ്റെ ശബ്ദമാണ് തിരിച്ചറിഞ്ഞപ്പോൾ ചാടി ഇറങ്ങുക. ഇതായിരുന്നു ദൈവം യാക്കോബിൽ നിന്ന് അന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അവൻ്റെ ആ യാക്കോബ് ഉബായി എന്നുള്ള ആ ഒരു മണ്ഡലം ഉണ്ടല്ലോ, അതവൻ വിടാൻ തയ്യാറായില്ല. പക്ഷെ ഇപ്പോൾ തേച്ചുളയിലൂടെ ഞെരുങ്ങി ഞെങ്ങി അധ്വാനം എല്ലാം ലാബാൻ അനുഭവിച്ച് ഒരു പാഠം പഠിച്ച് പത്തിയെല്ലാം താണിപ്പോൾ യാക്കോബ് ഒന്ന് ക്ലിയറായി വന്നേക്കുക. ഇപ്പോൾ ഒരു ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായപ്പോൾ ചാടി അങ്ങ് ഇറങ്ങുക. ഞാൻ ബേഥേലിൻ്റെ ദൈവം എന്ന് പറഞ്ഞ ദൈവം ഇടപെട്ടപ്പോൾ സ്വപ്നത്തിലൂടെ ഇടപെട്ടപ്പോൾ അങ്ങ് ഇറങ്ങുക. യെസ്, അങ്ങനൊരു ദൈവപ്രവൃത്തി, അങ്ങനൊരു ദൈവപ്രവൃത്തി. ഇന്നലകളിൽ എവിടൊക്കെയോ ജഡം തകരാതിരുന്ന നിമിത്തം, സ്വയം ദൈവസന്നിധി താഴാതിരുന്ന നിമിത്തം, നീ തൊട്ടതിനകത്ത പല നന്മകളും പലരും കൊണ്ടുപോയെങ്കിൽ ഇപ്പോൾ ഈ കേൾക്കുന്ന ദൈവശബ്ദത്തെ രണ്ട് കൈ നീട്ടി ആത്മാവിൽ സ്വീകരിക്കുകയും ഈ ദൂതിൻ്റെ മുമ്പിൽ ദൈവസന്നിധി വിധേയപ്പെടുത്തുകയും ചെയ്താൽ ഇതുവരെ കാണാത്തൊരു അസാധാരണമായ ദൈവീക ഇടപെടൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി കൽപ്പിക്കാനായിട്ട് പോകുകയാണ്. കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടാനായിട്ട് പോവുകയാണ്. സറണ്ടറായി ഭാര്യമാരെയും മക്കളെയും കൂട്ടി പുറപ്പെടുന്ന യാക്കോബിനെ ദൈവം മാനിക്കുന്നതാ തുറന്ന് കാണാനായിട്ട് പോകുന്നത്. അടുത്ത ദിവസങ്ങൾ നമ്മൾ ചിന്തിക്കും. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, ദൈവാലോചനകളിലൂടെ സ്വപ്നങ്ങളിലൂടെ അങ്ങ് ഞങ്ങളോട് ഇടപെടുമ്പോൾ അങ്ങയുടെ ദൂതിൻ്റെ മുമ്പിൽ ഒരു സെക്കൻഡ് പോലും ഗ്യാപ്പില്ലാതെ ആ ദൂതിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് മുന്നോട്ട് പോകണമെന്ന് അങ്ങ് ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നല്ലോ കർത്താവേ.
അതിനായിട്ട് ഞങ്ങളെ നിൻ്റെ കരങ്ങളിൽ വിധേയപ്പെടുത്തുകയും സമർപ്പിക്കുകയും ചെയ്യുന്നു. ഈ സന്ദേശം ആരെയൊക്കെയെങ്കിലും കറക്റ്റ് ചെയ്യുന്നെങ്കിൽ ദൈവാത്മാവെ, ഏതൊക്കെ മേഖലകളിലാണ് അവർക്ക് താളം തെറ്റിയത് കർത്താവെ ക്ലിയറാകേണ്ടതെന്ന് ദൈവശബ്ദം കേൾപ്പിച്ച് റൈറ്റ് വേയിലേക്ക് ദൈവിക സ്വപ്നങ്ങൾ അവരെ നയിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ദൈവശബ്ദം അവർക്ക് അതിനൊരു മുഖാന്തരമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവിക സ്വപ്നങ്ങൾ നമ്മളെ കറക്റ്റ് ചെയ്യും. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.